പുതിയ ലോകത്തിൽ കാലത്തിൻ്റെ ഗതിമാറ്റം എല്ലാ മേഖലകളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയിലെ ഒരു വിഭാഗം ആളുകളെങ്കിലും ഈ മാറ്റത്തെ ഉൾക്കൊള്ളുന്നുമുണ്ട്. എന്നാൽ നിർണായകമായ ചില സമയങ്ങളിൽ അവർ പിന്തള്ളപ്പെട്ടു പോവുകയാണ്, അല്ലെങ്കിൽ പുറന്തള്ളപ്പെട്ടു പോവുകയാണ്. എന്താണ് ഇതിന് കാരണം എന്ന അന്വേഷണം നടത്തിയപ്പോൾ എത്താനായത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ അഭാവമാണ് എന്നുള്ളതാണ്. കേരളം നമ്മുടെ രാജ്യത്ത് സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്താണ്. ഉന്നതമായ വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ തൊഴിലില്ലായ്മ ഇവിടെ രൂക്ഷമാണ്. എന്തായിരിക്കാം ഇതിന് കാരണം എന്നുള്ളതിലേക്കും കൂടി ഒന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് ജീവിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ശരിയായ വിദ്യാഭ്യാസം എന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞു വയ്ക്കുന്നത്. അദ്ദേഹമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളോട് കൃത്യമായിട്ട് ഇക്കാര്യം പറയുകയും ചെയ്തത്. കാരണം ജനസമ്പത്തിൽ നമ്മൾ ഇന്ത്യക്കാർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് ഗാന്ധിജിയുടെ ഈ വാക്കുകൾ പ്രസക്തമാവുന്നത്. എന്താണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം? ഓരോരുത്തർക്കും ഓരോ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ള അഭിരുചികളുണ്ട്. ആ അഭിരുചികൾ കണ്ടെത്തി ആ മേഖലയിൽ കഴിവ് തെളിയിക്കുക എന്ന് തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. കേരളമാണ് ഇക്കാര്യത്തിലും ഏറ്റവും മുമ്പിൽ. 1983-84 കാലഘട്ടത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ആരംഭിച്ചത് തന്നെ ഈ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു. പക്ഷേ 40 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നമ്മൾ ആ ലക്ഷ്യത്തിലെത്തിയോ എന്നുള്ളത് ഇപ്പോഴത്തെ മാതാപിതാക്കൾ ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. ഏതാണ്ട് 42ഓളം കോഴ്സുകളാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രം ഉള്ളത്. ഇതിൽ എത്ര സീറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ടെന്ന് ഏതാണ്ട് പ്ലസ് വണ്ണിൻ്റെ ഈ പ്രാവശ്യത്തെ പ്രവേശനം കഴിയുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് ആളുകൾ കടന്നു വരാൻ ബുദ്ധിമുട്ടുന്നത് അല്ലെങ്കിൽ വിമുഖത കാണിക്കുന്നത്? എല്ലാവർക്കും വേണ്ടത് ഓഫീസ് ജോബാണ്, അല്ലെങ്കിൽ വൈറ്റ് കോളർ ജോബാണ്. കൃഷിയിലേക്കോ അല്ലെങ്കിൽ ഒരു ഓട്ടോമൊബൈൽ മെക്കാനിക്കിലേക്കോ പോയി കഴിഞ്ഞാൽ തങ്ങൾക്ക് ഒന്നും കിട്ടില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ കൃത്യമായിട്ടുള്ള അന്തസ്സ് കിട്ടില്ല എന്ന് വിചാരിക്കുന്ന ഒരു യുവതലമുറയും അതിനെ പിന്താങ്ങുന്ന മാതാപിതാക്കളും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളത്തിലെ യുവജനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്നത്. അവിടെ ഏത് തൊഴിലിനും കൃത്യമായിട്ടുള്ള മാന്യതയുണ്ട്. കേരളത്തിൽ തൊഴിലവസരങ്ങൾ കുറവായതുകൊണ്ടല്ല ഇവിടെയുള്ള യുവജനങ്ങൾ വിദേശത്തേക്ക് പോകുന്നത്. ഇവിടെ ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായതുമായ ജോലികൾ വിദേശത്ത് ചെയ്യുമ്പോൾ ഇവിടെ ചെയ്താൽ അതിന് അന്തസ്സ് കുറവാണെന്ന് വിലയിരുത്തുന്ന, സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തെന്ന് അഹങ്കരിക്കുന്ന കേരളത്തിലെ ഒരു ഭൂരിഭാഗം ജനങ്ങളുണ്ട്. ആ ജനങ്ങളുടെ മുമ്പിൽ തല താഴ്ത്തി നടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് യുവജനങ്ങൾ വിദേശത്തേക്ക് വണ്ടി കയറുന്നത്. മാത്രമല്ല, വിവാഹ മാർക്കറ്റിൽ നല്ല ഇടിവും, ആർക്കും വേണ്ട. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൃഷിപ്പണി ചെയ്യുന്നവനോ അല്ലെങ്കിൽ ഒരു ഡയറി ഫാം തുടങ്ങുന്നവനോ ഈ പറയുന്ന അന്തസ്സ് ഒരാളും കാണുന്നില്ല എന്നുള്ളിടത്താണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം. എവിടം മുതലാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ആരംഭിക്കേണ്ടത്? വിദ്യാഭ്യാസത്തിൽ കൃത്യമായിട്ട് ധാരണയുള്ള വലിയ വലിയ ആളുകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത് സ്കൂൾ തലം തൊട്ടേ തുടങ്ങണം. കായികപരമായിട്ടും കലാപരമായിട്ടും അതോടൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിലുമൊക്കെ അവിടെ എവിടെയാണോ കഴിവ് തെളിയിക്കുന്നത് ആ മേഖലയിലേക്ക് കുട്ടികളെ തിരിച്ചുവിടാൻ അധ്യാപകർ തയ്യാറാവണം. ആ രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറണം. 10ാം ക്ലാസ്സോടുകൂടി തന്നെ ഇവിടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം അല്ലെങ്കിൽ താൻ എന്തായി തീരണമെന്നുള്ള കൃത്യമായ ബോധ്യം ഓരോ കുട്ടിയിലും ജനിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം കൊണ്ടുവരണമെന്നുള്ളതാണ് ഈ വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ തന്നെ വ്യക്തമാക്കുന്നത്. നമ്മുടെ മുമ്പിൽ ഒരു സിനിമയുണ്ട്, സ്ഫടികം. ആ സ്ഫടികം സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം ചെറുപ്പത്തിൽ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാവിന് അതൊന്നും താല്പര്യമില്ല. പഠിച്ച് ഗോൾഡ് മെഡൽ നേടണം. ഈ ഒരു ചിന്താഗതി തന്നെയാണ് അവിടെ അവതരിപ്പിക്കുന്ന തിലകൻ്റെ അതേ ചിന്താഗതിയാണ് ഭൂരിഭാഗം മാതാപിതാക്കൾക്കും ഇപ്പോഴുമുള്ളത് എന്നുള്ളത് വളരെ മോശം അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിൽ ഇഷ്ടം പോലെ ഭൂമിയുണ്ട്, അതോടൊപ്പം തന്നെ തൊഴിലവസരങ്ങളുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ ദാരിദ്ര്യമുണ്ട്. എങ്ങനെയാണ് ഈ ദാരിദ്ര്യത്തെ മറികടക്കാൻ സാധിക്കുക? അവനവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്യുന്ന തൊഴിലിന് മാന്യമായ വേതനം കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല ശതമാനം പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് പുതിയ കണ്ടെത്തൽ. ലൈഫ് സ്കിൽ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓഫീസ് ജോലികൾ മാത്രം ലക്ഷ്യമിട്ട് ഉന്നത പഠനം നേടുന്ന അല്ലെങ്കിൽ ഉന്നത പഠനം മാത്രം നടത്തുന്ന യുവാക്കളാണ് ശരിക്കും പറഞ്ഞാൽ നിരാശരാവുന്നത്. അവരെ അത് മറ്റു പല തലത്തിലേക്കും കൊണ്ട് എത്തിക്കുന്നുവെന്ന് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. ഓഫീസ് ജോലികൾ മാത്രം നോക്കി പഠിക്കുന്ന ആ വിദ്യാഭ്യാസ രീതി ഒരു വളരെ വലിയ പോരായ്മയാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിയെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കാൻ സാധിക്കൂ. കൂടാതെ മത്സരാധിഷ്ഠിതമല്ലാത്ത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മാത്രമേ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ കൂടുതൽ സംഭാവനകൾ നൽകാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികളെ ചെറുപ്പം മുതൽ തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി അത് കണ്ടെത്തി, അവരുടെ കഴിവുകൾ കണ്ടെത്തി ആ മേഖലയിലേക്ക് വളർത്തിവിടുക എന്ന ലക്ഷ്യമാണ് ഇപ്പോഴത്തെ കാലത്തെ അല്ലെങ്കിൽ പുതുതലമുറയിലെ മാതാപിതാക്കൾ ചെയ്യേണ്ടിയിരിക്കുന്നത്.